Welcome to my channel. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കിയത് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ തോരനാണ്. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. വേറെ ഒരു കറിയില്ലെങ്കിൽ നമുക്കിത് മാത്രം മതിയാവുന്നതാണ്. അതിനുവേണ്ടി ഒരു പാക്കറ്റ് ഉണക്ക ചെമ്മീൻ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു കല്ല് വെച്ച് ചെയ്യുവാണെങ്കിൽ നമുക്കതിൻ്റെ തലയും ഇതൊക്കെ പെട്ടെന്ന് പൊളിഞ്ഞു പോകുമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുത്തു. അതിലോട്ട് വേണ്ടത് സവാള, തക്കാളി, പച്ചമുളക്, തേങ്ങ ചിരവിയത്. ഞാനിത് ഓയിലൊഴിച്ച് ഉലുവ പൊട്ടിച്ച് സവാളയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുത്തു. 2 പച്ചമുളകും ചേർത്ത് വഴറ്റിയെടുത്തു. ഈ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഒന്ന് നമ്മൾ ചൂടാക്കിയെടുക്കണം. ഒരു മണം വരുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ വറുത്ത് വെച്ച ഉണക്കച്ചെമ്മീൻ വഴറ്റിയ കൂട്ടിലോട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതിലോട്ട് ഞാൻ 1 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി. അതിന് ശേഷം കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തു. എന്നിട്ടൊരു 5 മിനിറ്റ് 10 മിനിറ്റ് 5 മിനിറ്റ് ഒരു വേവാൻ വെക്കണം. അതിലോട്ട് അരമുറി തേങ്ങ, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഇച്ചിരി കറിവേപ്പില ഇതൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ വേവുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിന് വേറൊരു കറി ഇല്ലെങ്കിൽ പോലും ചോറിനാണെങ്കിലും കഞ്ഞിക്കാണെങ്കിലും ഇതൊരു നല്ലൊരു കറിയാണ് തോരൻ. ഞങ്ങൾ ചക്കക്കുരു ഇട്ടും വെക്കാറുണ്ട്. പിന്നെ ഇതിൽ മാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇത് എന്തായാലും എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എല്ലാവരും പിന്നെയും പിന്നെയും ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു ഡിഷാണിത്. ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. പിന്നെ മാസ് വെച്ച് ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണേ.